മ്മാടിയായിരിക്കുന്ന മുഖ്യമന്ത്രിയാണ് തമ്മാ തമ്മാടി വാക്കുകൾക്ക് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല് മറ്റു വാക്കിയാൽക്ക് ഭൂഷണമല്ലാത്തതുകൊണ്ടാണ് മറ്റു വാക്കിയാൽക്ക് ഭൂഷണമല്ല ജനാധിപത്യ വിരുദ്ധം എന്നുള്ള വാക്കൊന്നും പിന്നെ ഇയാൾക്ക് പറ്റില്ല അതെല്ലാം മനുഷ്യൻ സംസ്കൃത മനുഷ്യൻ സംസ്കൃത മനുഷ്യനോട് ഉപയോഗിക്കുന്ന വാക്കാണ് ഈ പറയുന്ന സംസ്കൃതമായ ഭാഷ അതായത് സംസ്കരിക്കപ്പെട്ട ഭാഷ ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു പൊതു മനസ്സിനെ ഒരാൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ അത്തരം ക്രമീകരണങ്ങളിലൂടെ മാത്രമേ അയാളോട് തിരിച്ചു സംസാരിക്കാൻ കഴിയുന്നുണ്ട് ഇത്രയും തെമ്മാടിത്തമുള്ള ഒരു പിന്നെ ഒരാൾക്ക് മാത്രമല്ല ആർക്കാണ് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പറയാൻ കഴിയുക ഇതെന്തുകൊണ്ടാണ് പറയുന്നത് ഇതാണ് ചോദ്യം ഇത് പറയുന്നത് എന്താന്ന് ഇയാളും ഇയാളുടെ മകൾ വീണാവിജനുമെതിരായി നിരന്തരമായി നിരന്തരമായി വസ്തുതാപരമായിരിക്കുന്ന കാര്യങ്ങൾ ഡോക്യുമെന്റ് വെച്ചിട്ട് ഡോക്യുമെന്റ് ടേബിൾ ചെയ്തിട്ടാണ് ഈ ഷാജൻസ്കറിയ ഓൺലൈനകത്ത് ഈ സാധനം അവതരിപ്പിക്കുന്നത് ദുഷ്പ്രഭു പുലയാടി മക്കൾ പാർക്കും ഈ പുര കിടുത്തി വീഴട്ടെ ഈ പുലയാടി മക്കൾ എന്ന് നമ്മൾ ഞാനിപ്പോ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ ഇതിനകത്ത് ഒരാൾ മാത്രമല്ല ഇതുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളും ഇതിനകത്ത് പെടുമെന്നുള്ളത് കൊണ്ടാണ് ദുഷ്പ്രഭു പുലയാടി മക്കൾമാർക്കും ഈ പുരക്കിടുത്തി വീഴട്ടെ ഈ ഈ പറയുന്ന സംഭവം പറയുമ്പോ ഇത് ഇത് ഇവിടെയാണ് നമ്മൾ തിരിച്ചാലോക്കുന്നത് ഇതേ വൈലോപ്പുള്ളിയാണ് ഇത് ചോര തുടിക്കും ചെറുകൈ കൂടെ പേറുക വന്നീ പന്തങ്ങൾ ചോരതുടിക്കും ചെറുകൈ കൂടെ പേറുക വന്നി പന്തങ്ങൾ ഏത് പന്തമാണ് ഈ പുതിയ തലമുറക്ക് ഈ പറയുന്ന പരമ പരമ സാമൂഹ്യ വിരുദ്ധനായിരിക്കുന്ന ഈ മുഖ്യമന്ത്രി പൊതുജനത്തിന് കൈമാറിക്കൊടുത്തത് യൂത്തിന് കൈമാറിക്കൊടുത്തത് എന്താണ് എസ് എഫ് ഐ കൈമാറി കൊടുത്തത് എന്താണ് പൻസാരെ കൊല്ലപ്പെട്ടു ഗൌരിലങ്കേഷ് കൊല്ലപ്പെട്ടു ഏഹ് ഈ ഗൗരി ലങ്കേഷ് കൊല്ലപ്പെടുന്നു വൻസാരെ കൊല്ലപ്പെടുന്നു കൽബുർഗി കൊല്ലപ്പെടുന്നു ഈ കൊല്ലപ്പെടുന്ന ആവിഷ്കാര സ്വാധീനത്തിനെ കൂടെ ബടായി വിട്ടിരിക്കുന്ന വാചകമാണ് ജയിക്കുന്നത് എത്ര സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും ദേശാഭിമാനിക്കകത്ത് നീർന്ന് കിടക്കുന്നതാവും ഇപ്പോഴും ഉണ്ടാവില്ലേ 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 ഇത് എന്തേ എന്തേ ഈ ഷാജൻസ്കറിക്ക് ബാധകമല്ലേ അല്ലേ എന്ന് പറയുന്ന ആള് ആ വാർത്തയെടുക്കുന്ന സമയത്ത് വാർത്ത പറയുന്ന സമയത്ത് അത് മുഴുവൻ തന്നെ പൊതുസമൂഹത്തിന് ഏറ്റവും ഇന്നവിറ്റബിൾ ആയിരിക്കും സംഭവങ്ങളെ ഏറ്റവും അനിവാര്യമായ സംഭവങ്ങളെ അഥവാ മറ്റ് പരമ്പരാഗത ചാനലുകളോ മുഖ്യധാരാ മാധ്യമങ്ങളോ മുഖ്യധാരാ പത്രങ്ങളോ പോലും പുറത്തുവിടാൻ വെറു പയപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമല്ലാതിരിക്കുകയോ ചെയ്യുന്ന വാർത്തകൾ ആ അപ്രിയങ്ങളായിരിക്കുന്ന വാർത്തകളാണ് മുഴുവൻ തന്നെ ഇവർ പുറത്തുവിട്ടിട്ടുള്ളത് അതുകൊണ്ടാണ് അതിന് ഏറ്റവും വലിയ വ്യൂസ് ഉണ്ടായിത്തീരുന്നത് ഇപ്പൊ ക്രൈംബ്രാന്തകുമാർ ചെയ്യുന്ന ഒരു സംഭവം ഇത് തന്നെയാണ് സത്യം പറയുന്നവരെ ഭയക്കുന്ന കൂടിയാണത് സത്യം പറയുന്നവരെ ഭയക്കുകയാണ് അവിടെ ഈ ഭയത്തിന്റെ ഭാഗമായി വരാവുന്ന ഭീരുത്വമാണ് ഏതോ ഒരു നിയാസം എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ടാണ് ഇവിടെ പറയുന്ന ഷാജൻസ്കറിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചത് അതിപ്പോ എന്തായി അതിപ്പോ എന്തായി തീർന്നു കോടതിയിലെത്തിയപ്പോ നിഷ്കരണം എടുത്ത് ചാടി എടുത്ത് ചാടിയിലെ നമ്മൾ തിരിച്ചാണ് നമ്മൾ തിരിച്ചാല് ഈ പറയുന്ന അറസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവന്റെ മകനെ അറസ്റ്റ് ചെയ്യാൻ എന്താ താല്പര്യം കാണിക്കുക എന്താ താല്പര്യം കാണിക്കാത്തത് ഇയാളാണ് അറസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിക്കാത്തത് എന്താ കാണിക്കാത്തത് എവിടെയുണ്ട് ദർവേ സാഹിബ് എന്ന് പറയുന്ന ഐ ജി എവിടെയുണ്ട് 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 മനോജ് അബ്രഹാം ഇവിടെ ഉണ്ട് ഇവർലോ ഇവർക്കൊന്നും ആർക്കും അറിയാത്തത് കൊണ്ടാണോ അറിയാത്തോണ്ടാണോ എവിടെയുണ്ട് ഈ എം ആർ അജിത് കുമാർ എവിടെയുണ്ട് ഇവരെല്ലാം തന്നെ എന്താന്ന് പറഞ്ഞാൽ ഇയാളുടെ ഇയാൾ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവർ വാദം ഇവർ നീതി നിർവഹണത്തിന്റെ ഭാഗമേ അല്ല അല്ല എന്ന വിമർശം ആരുടെ ഭാഗത്തുണ്ടായാലും ആ പറയുന്നത് ശരിയാണെന്ന് വാദിക്കുന്ന ഒരാളാണ് ഞാൻ നമസ്കാരം നബ്രുവാൽ സത്യം അപ്രിയ എന്നൊരു ചൊല്ല് സംസ്കൃതത്തിലുണ്ട് അതായത് അപ്രിയമായ സത്യത്തെ ചൊല്ലാൻ പാടില്ല അസുഖകരങ്ങളായ അപ്രിയങ്ങളായ സത്യം കേൾക്കുമ്പോൾ അത് ഭരണാധികാരികളെ ചൊടിപ്പിക്കും ഏതാണ്ട് ഈ ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില പെരുമാറ്റ രീതികൾ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയെ അദ്ദേഹത്തിന്റെ വൃദ്ധരായ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളുടെ മുൻപിൽ നിന്നും അത്താഴം കഴിക്കുന്ന സമയത്ത് രാത്രി പോലീസ് അതിക്രമിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി നോട്ടീസ് പോലും നൽകാതെ ഷാജൻ സ്കർഗയെ മൃഗീയമായി ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു എല്ലാ കാലത്തും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിലപിക്കുന്ന മുറവിളി കൂട്ടുന്ന ഗോവിന്ദ് പൻസാരെ കൊല ചെയ്യപ്പെട്ടപ്പോൾ കൽബുർഗി ആക്രമിക്കപ്പെട്ടപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറിവിളി കൂട്ടിയ പിണറായിയും ഇടതുപക്ഷവും ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ചെയ്തികൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുകൂടി പാണ്ഡ്യാല ഷാജി തുറന്നടിക്കുന്നു ഇടതുപക്ഷ സൈദ്ധാന്തികനായ പാണ്ഡ്യാല ഷാജി ഭരണാധികാരി എന്ന രീതിയിൽ രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ പിണറായി വിജയന്റെ ഏറ്റവും കൂടുതൽ അക്രമത്തിന് ഇരയായിട്ടുള്ള ആൾ കൂടി തന്നെയാണ് പിണറായി വിജയന്റെ അയൽവാസിയാണ് ഇവിടെ പാണ്ഡ്യാല ഷാജി ഒരു കാര്യം തുറന്നടിക്കുന്നു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി എല്ലാ കാലത്തും നിലകൊള്ളുന്നു എന്ന് മുറവിളി കൂട്ടുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ പിണറായി വിജയൻ കാണിച്ചിരിക്കുന്ന ഈ നെറുകേട് ഒരു കാരണവശാലും മറക്കാൻ പറ്റിയതല്ല ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പത്ര വേണ്ടി നിലകൊള്ളുന്ന മറനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻസ് കറിയും ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനെയും പോലീസിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ അധികാരവർഗത്തിന്റെ ഹുങ്ക ഉപയോഗിച്ച് അടിച്ചമർത്തുവാൻ വേണ്ടി പിണറായി വിജയൻ കാണിക്കുന്ന ഈ അധമത്തിനെതിരെ അക്രമത്തിനെതിരെ ഒരു കാരണവശാലും മിണ്ടാതിരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി ക്രൈം ഓൺലൈന് അനുവദിച്ച അഭിമുഖത്തിൽ പറഞ്ഞത് സഭ്യേതരമല്ലാത്ത ചില പദങ്ങൾ പോലും എടുത്തു പ്രയോഗിക്കുവാൻ തനിക്ക് ഈ അവസരത്തിൽ തോന്നുന്നു എന്ന് തന്നെയാണ് പാണ്ഡ്യാൽ ഷാജി പറഞ്ഞത് എന്നാൽ ഒരു മാധ്യമത്തിന് അത് സംപ്രേഷണം ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഞാൻ അത്തരം പദങ്ങൾ മാറ്റിവെക്കുന്നു പിണറായി വിജയൻ എന്ന ഭരണാധികാരിക രാഷ്ട്രീയക്കാരനെ സഭ്യമായ പദങ്ങൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യാനുള്ള യോഗ്യത പിണറായിക്കില്ല എന്ന് തന്നെയാണ് പാണ്ഡ്യാൽ ഷാജി ഒരു അവസരത്തിൽ പറഞ്ഞത് പാണ്ഡ്യാൽ ഷാജി ക്രൈം ഓൺലൈന് അനുവദിച്ച അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഇതിൽ ഏറ്റവും ഭീകരവും ഭയാനകവുമായിരിക്കുന്ന ഒരു സംഭവം ശരിക്ക് ഈ ഒരു പിന്നെ തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള അച്ഛൻ അമ്മ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ വന്നിട്ട് ഒരു പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് സൈബർ പോലീസിന്റെ ഉദ്യോഗസ്ഥൻ വന്നിട്ട് കസ്റ്റഡി എടുക്കുക എഴുതി കൊണ്ടുപോവുകയാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് എഴുതുന്ന പറഞ്ഞാൽ എന്റെ ഈ പാണ്ഡ്യാല ഗോപാലെന്നു പറഞ്ഞ എന്റെ ഞാൻ എന്റെ തറവാട് വീട്ടിൽ തറവാട് എന്നൊരു വാക്ക് തന്നെ തെറ്റാണ് എന്റെ ഈ ഒരു പഴയ വീടിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് എന്റെ ഈ വീട്ടിനകത്ത് പോലീസ് കയറിയതുപോലെ ഈ പറയുന്ന പിന്നെ എന്താ പറയാ മലബാർ മേഖലയിൽ ഒരു വീട്ടിനകത്ത് പോലീസ് കേറിയിട്ടുണ്ടാവില്ല അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം അതിന്റെ ഘട്ടമായി വരുന്ന ഒരു ആള് നിൽക്കുമെന്നാണ് അവസാന ഘട്ടത്തിൽ ഞാൻ എന്റെ ദൃഷ്ടിയിൽ ഞാൻ കാണുന്ന പിന്നെ പാണ്ഡ്യകാലയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന സാറിന് ഞാൻ കാണുന്ന അടിയന്തരാവസ്ഥ കാലത്താണ് രാത്രിയിൽ പിന്നെ വന്ന് വീട് വളയുന്നു പിന്നെ പുലർച്ചെ വന്നിട്ട് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു ഈ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ പോലും കുപ്പായമിടാതെ കുപ്പായമിടാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതി ഈ പോലീസ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് നോക്കൂ നിങ്ങൾ നോക്കൂ നിങ്ങൾ ഈ പറയുന്ന വലിയ ബടായി വിടുന്ന ഈ പിന്നെ ഈ വിദ്വാനുണ്ടല്ലോ ഈ പിന്നെ കേരളം കണ്ട ഏറ്റവും ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന വാക്ക ഏറ്റവും തമ്മാടിയായിരിക്കുന്ന മുഖ്യമന്ത്രിയാണ് തമ്മാടി തമ്മാളിത്തുള്ള വാക്ക് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാല് മറ്റു വാക്കികൾക്ക് ഭൂഷണമല്ലാത്തതുകൊണ്ടാണ് മറ്റു വാക്കികൾക്ക് ഭൂഷണമല്ല ജനാധിപത്യ വിരുദ്ധം എന്നുള്ള വാക്കൊന്നും പിന്നെ ഇയാൾക്ക് പറ്റില്ല അതെല്ലാം മനുഷ്യൻ സംസ്കൃത മനുഷ്യൻ സംസ്കൃത മനുഷ്യനോട് ഉപയോഗിക്കുന്ന വാക്കാണ് ഈ പറയുന്ന സംസ്കൃതമായ ഭാഷ അതായത് സംസ്കരിക്കപ്പെട്ട ഭാഷ ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു പൊതു മനസ്സിനെ ഒരാൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ അത്തരം ക്രമീകരണങ്ങളിലൂടെ മാത്രമേ അയാളോട് തിരിച്ചു സംസാരിക്കാൻ കഴിയുന്നുണ്ടാവും ഇത്രയും തെമ്മാടിത്തമുള്ള ഒരു പിന്നെ ഒരാൾക്ക് മാത്രമല്ല ആർക്കാണ് ഇങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പറയാൻ കഴിയുക ഇതെന്തുകൊണ്ടാണ് പറയുന്നത് ഇതാണ് ചോദ്യം ഇത് പറയുന്നത് എന്താന്ന് ഇയാളും ഇയാളുടെ മകൾ വീണാവിജ്യനുമെതിരായി നിരന്തരമായി നിരന്തരമായി വസ്തുതാപരമായിരിക്കുന്ന കാര്യങ്ങൾ ഡോക്യുമെന്റ് വെച്ചിട്ട് ഡോക്യുമെന്റ് ടേബിൾ ചെയ്തിട്ടാണ് ഈ ഷാജൻസ് കറിയ ആ പല്ല ഓൺലൈനകത്ത് ഈ സാധനം അവതരിപ്പിക്കുന്നത് ഇത് കൗണ്ടർ ചെയ്യാൻ അയാളുടെ കയ്യിൽ വേറെ ഒരു വസ്തുതകളുമില്ല ഇതില്ലാതാകുമ്പോ ഏതോ ഒരു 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 എന്താ പറയാ എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു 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 കുറ്റം ചാർത്തി അതിനകത്ത് ജാമ്യമില്ലാത്ത വകുപ്പ് ചാർത്തി എന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഇയാൾ പറ ഇയാൾക്ക് ഉപയോഗിക്കാവുന്ന ടൂളായി മാത്രമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ ഉപയോഗിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ഓർമ്മിക്കേണ്ട ഒരു സാധനമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇലക്ഷനാണ് ഈ ഇലക്ഷനിൽ ഇവർ ഇപ്പൊ ഇന്ന് കാണുന്നു എന്ന് പറയുന്ന നാടകത്തിന്റെ ഭാഗമായി ഇവർക്ക് വീണ്ടും പിന്നെ തുടർച്ച ഉണ്ടാകുമെന്ന് ധരിച്ചു പോയിരിക്കുന്ന വിട്ടികളായിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കും ഇവരെല്ലാം സ്വാഭാവികമായും ഇവരെല്ലാം ഇവരുടെ സർവീസ് കാലയളവിനകത്ത് ഇത്ര കൃത്യവും ഭംഗിയായി പൂർത്തീകരിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹ ചിന്തയുണ്ടെങ്കിൽ ആ ആഗ്രഹ ചിന്തയ്ക്ക് വിരുദ്ധമായി വരാവുന്ന ഒരു ജനാധിപത്യ രീതി കേരളത്തിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് തിരഞ്ഞെടുപ്പിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ ഒരു ചിത്രമൊന്നുമില്ല നമ്മൾ നമ്മൾ അന്നേരം ആലോചിക്കേണ്ടത് ഇനി നമ്മൾ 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 തിരിച്ച് നമ്മൾ തിരിച്ച് നമ്മളെന്ന് ആലോചിക്കാം ഇത്തരം ഒരു സംഗതികൾ മുഴുവൻ തന്നെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക ഈ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിലാണ് വൈലോപ്പള്ളിയുടെ ഗംഭീരമായ കവിതയുണ്ട് ആ കവിതക്കകത്ത് വൈലോപ്പള്ളി പറഞ്ഞത് ദുഷ്പ്രഭു പുലയാടി മക്കൾ ദുഷ്പ്രഭു പുലയാടി മക്കൾ പാർക്കും ഈ പുര കിടുത്തിഴട്ടെ ഈ പുലയാടി മക്കൾ എന്ന് നമ്മൾ ഞാനിപ്പോ വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ ഇതിനകത്ത് ഒരാൾ മാത്രമല്ല ഇതുമായി ബന്ധമുള്ള മുഴുവൻ ആളുകളും ഇതിനകത്ത് പൊടുവെന്നുള്ളത് കൊണ്ടാണ് ദുഷ്പ്രഭു പുലയാടി മക്കൾമാർക്കും ഈ പുര കിടുത്തി ഇഴട്ടെ ഈ ഈ പറയുന്ന സംഭവം പറയുമ്പോ ഇത് ഇത് ഇവിടെയാണ് നമ്മൾ തിരിച്ചാലോക്കുന്നത് ഇതേ വയലോപ്പള്ളിയാണ് ഇത് ചോര തുടിക്കും ചെറുകൈ കൂടെ പേറുക വന്നീ പന്തങ്ങൾ ചോര തുടിക്കും ചെറുകൈ കൂടെ പേറുക വന്നീ പന്തങ്ങൾ ഏത് പന്തമാണ് ഈ പുതിയ തലമുറക്ക് ഈ പറയുന്ന പരമ പരമ സാമൂഹ്യ വിരുദ്ധനായിരിക്കുന്ന ഈ മുഖ്യമന്ത്രി പൊതുജനത്തിന് കൈമാറി കൊടുത്തത് യൂത്തിന് കൈമാറി കൊടുത്തത് എന്താണ് എസ് എഫ് ഐ കൈമാറി കൊടുത്തത് എന്താണ് കൊടുത്തതിന്റെ ചിത്രമാണ് ഈ പോലീസുകാരെ കൊണ്ട് ഒരു കാറിപ്പേക്ക് കൊള്ളാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ നാട്ടുകാടെ കാശ് കൊണ്ട് ഇതിനകത്ത് ട്രെയിനിങ് നടത്തി ഉദ്യോഗസ്ഥനായവരായിവരല്ലോ അല്ലെ അല്ലെ ഈ ഉദ്യോഗസ്ഥനായിരിക്കുന്നവരാണ് നീ എതിരോ നീതിയുടെ ശബ്ദത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ് കണ്ഠം ധരിക്കാൻ വസ്ത്രം ധരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ഒരു സംഭവം ചെയ്യുക എത്ര എത്ര ക്രൂരവും എത്ര ഹീനവുമാണത് ഇവനാണ് എന്ത് പറയുന്ന അറിയോ ഞാൻ അടിയന്തരാവസ്ഥയിൽ ഒട്ടേറെ എന്ത് എരിട്ടോളോ ഇയാൾ അടിയന്തരാവസ്ഥയിൽ എന്ത് എറിട്ട് ഇയാള് എന്താ ഇയാള് എരിട്ടിന് കാലിന് കാലിന് കൊടുത്ത് കിട്ടിയിരിക്കുന്ന അടിയാക്കി വേറെ ഒരു അടി കിട്ടിയില്ല അത് ഞാൻ ഒരു തവണ ഒരു ചാനലിൽ ഞാൻ പറഞ്ഞാണ് അത്യാമന്ത്രി കിട്ടിയിരിക്കുന്ന അടിയാണത് അടിയും കിട്ടിയില്ല ശരീരത്തിൽ എവിടെയാണ് പരിക്കുന്നത് എവിടെയാണ് ഇയാൾക്ക് പരിക്കുന്നത് പേരും പുറച്ചാണ് ഇയാൾ ജീവിതത്തിൽ ഈ പറയുന്ന ഇപ്പൊ ഇപ്പൊ എന്താ ചെയ്തു എനിക്കറിയില്ല ഇപ്പോഴും അയാൾ ചെയ്തുണ്ടാവും ഈ പറയുന്നതിന്റെ ഭാഗമായാണ് കിറ്റ ലുങ്കിക്കാരന്റെ പിന്നെ അവന്റെ സാമുവിന്റെ ആ വീട്ടിലായിരുന്നു ഇയാള് ഓരോ തവണയും പോയി ചികിത്സ നടത്തിയിരുന്നത് ഓസിനടിച്ചാന്ന് അവിടുന്നു അവസാനം എന്ത് ചെയ്താൽ ഈ കിറ്റക് സാബു ഒരു വേണ്ടിയിട്ട് പാല വെച്ചു കൊടുത്തു അതിന്റെ ഫലമാണെന്തെന്ന് ഈ കിറ്റക് സാബു അവിടുന്ന് പിന്നെ അയാൾ നടത്തിയ പിന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു വലിയ സംരംഭം തെലുങ്കാനയിലേക്ക് പോയത് ഇങ്ങനെ ഏത് ഘട്ടത്തിൽ പോലും തനിക്ക് മാത്രം ജീവിക്കാനും തന്റെ കുടുംബത്തിന് മാത്രം ജീവിക്കാനും ഉണ്ടാകുന്ന അവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾ എങ്ങനെയാണോ ഒരു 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 ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്ത് ഈ ചെയ്യുന്ന ഒരു ചെയ്യുന്ന സന്ദർഭത്തിലാണ് തത്തത് നമ്മളിത് ചെയ്യുന്നത് നമ്മൾ ആലോചിക്കേണ്ട കാരണം ഈ ഈ ഷാജൻസ്കറിയ പിന്നെ ചെയ്യുകയും എഴുതുകയും പറയുകയും ചെയ്യുന്നത് എന്താണ് പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ് ഇപ്പൊ ഞാനൊരു ഉദാഹരണം വേറെ തിരിച്ചു പറയാം എന്റെ ഈ എന്റെ ഈ ഞാൻ ഈ പറയുന്ന ഈ ഷാജിയുടെ ഈ ഷാജിയുടെ കൈയുടെ രണ്ട് കൈയുടെയും പത്ത് വിരലുകൾ അടിച്ചുപൊടിച്ച് കഴിഞ്ഞാ പത്ത് വിരളും അടിച്ചുപൊടിച്ച് കഴിഞ്ഞാ ജീവിതത്തിൽ എനിക്ക് ഇപ്പോഴും എന്താ അറിഞ്ഞാൽ പെണ്ണു പേന എടുത്തിട്ട് ഞാൻ വിചാരിക്കുന്നവരെ എഴുതാൻ കഴിയില്ല ഈ പത്ത് പേരിൽ അടിച്ചു പൊട്ടിക്കുണ്ടെ ഗുണ്ടകൾ ഗുണ്ടകൾ പോലെ നിലവാരം ഇല്ലാത്ത ഈ പരമാ എന്താ പറയാ ബാല് വേറെ വാഷിയാ പോലെ ഈ സാധനം ചെയ്തിട്ട് അതായത് നമ്മുടെ ദോശയെടുക്കുന്നവരെ ഇടതുഭാഗം പുറംഭാഗവും അപ്പൊ തിരിച്ചു അല്ല കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ ഗുണ്ടായുസം അക്രമ രാഷ്ട്രീയം കൊലപാതകം വളർത്തിയതിൽ മുഖ്യ ആള് എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണോ അല്ല വേറൊരാളില്ലെന്നേ വേറൊരാളില്ലന്നേ വേറൊരാളില്ല കാരണം എന്താ അദ്ദേഹം പറഞ്ഞ ജീവിതത്തിൽ ഇന്നേ ജീവിതത്തിൽ ഒരിക്കൽ പോലും സത്യസന്ധമായ ഒരു കാര്യം ജീവിതത്തിൽ ഇന്നേ അഥവാ അയാൾ സത്യസന്ധമായ സാധനം ചെയ്തെടുക്കാൻ പറയാ അത് കളവാണ് അയാൾ ചെയ്തത് സത്യസന്ധമായ ഒരു കാര്യം ചെയ്ത് അത് കളവാണ് പക്ഷേ ഈ സത്യസന്ധമായ സാധനം കളവിലൂടെ ചെയ്തു കഴിഞ്ഞാൽ അത് പിടിക്കപ്പെടും അത് പിടിക്കപ്പെടും ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷ പ്ലാൻ ചെയ്തിട്ടാണ് അയാൾ ഓരോ കാര്യം അയാൾ ആസൂത്രണം ചെയ്തത് ഈ ആസൂത്രണത്തിന്റെ ഭാഗമായി നടക്കുന്ന സംഗതിയുടെ ഭാഗമായാണ് ഈ കേരളത്തിലെ പോലീസ് സംവിധാനത്തെ ഇയാൾ ഇത്ര ഹീനമായി ഇത്ര വൃത്തികെട്ട രീതിയിൽ ഇയാൾ മാറ്റി നിർത്തുന്നത് അതിന്റെ ദുരന്തം അതിന്റെ ദുരന്തമാണീ സാധനം ഞാൻ പറഞ്ഞു വന്ന വിഷയം തന്നെയാണ് ഈ ഈ പറഞ്ഞ ഷാജൻസ്കാർ ഈ ഒരു സാധനം എഴുതുമ്പോ ഇതീ പറഞ്ഞ എന്റെ കൈ അടിച്ചുപൊടിച്ചല്ലോ ഈ അടിച്ചുപോടിക്കരുത് എന്നോട് പറഞ്ഞ സാധനത്താറുണ്ട് ഈ അടിച്ചുപോടിക്കരുത് അത് എഴുതാൻ അറിയാത്തവനാണ് അടിച്ചവന്റെ ഓരോ എന്തെങ്കിലും ഇപ്പോഴും അറിയാം അത് ചെറിയ ചത്തുപോയി ചെറിയ ചത്തുപോയി അത് വേറെ വിഷയം ഇങ്ങനെ പറഞ്ഞു തന്നുകഴിഞ്ഞാ നീ ഈ പറയുന്ന ഈ ഇങ്ങനെ ഒരു കത്തെഴുതി വന്ന ഞാൻ പരസ്യമായി പബ്ലിക് മീറ്റിങ്ങിനകത്ത് പ്രസംഗിക്കുന്ന ഒരാൾക്ക് എന്തിനാണ് ഞാൻ ഇയാൾക്കെതിരെ ഭീഷണി എന്ന് പറഞ്ഞ എഴുതേണ്ട സാധനം പരക്കുത്തുള്ളൂ ഇല്ലല്ലോ അപ്പൊ ഇല്ലാത്തൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നാട്ടുകാടെ ഭയപ്പെടുത്താനും ഇയാൾക്ക് പിന്നെ എതിരായി നിൽക്കുന്നു പോകുന്നത് ഇയാൾക്ക് തോന്നിയിരിക്കുന്ന ആളുകളെ ചെറുക്കാനുമായി ഊമ കത്തെഴുതുന്നതിൽ ഏറ്റവും വലിയ ബിരുദനും കൂടിയായിരുന്നു ഈ പറയുന്ന ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നിങ്ങൾക്ക് അറിയില്ല ഞാൻ പറയുന്നതാണത് ഊമ കത്ത് എഴുതുക എന്നിട്ടാളെ പറ്റിക്കുക ഇതേപോലെ തന്നെയാണെന്ന് ഏതറിയോ ഈ പറയുന്ന ഷാജൻസ്കറിയെ അറസ്റ്റ് ചെയ്യാൻ കണ്ടെത്തിയിരിക്കുന്ന ന്യായം എന്താ എന്താ ന്യായമെന്താ വസ്തുതാപരമായിരിക്കുന്ന ഒരു കേസ് ഇന്നതാണ് നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് പറയാൻ പോലും പറ്റില്ല പറ്റിയിട്ടില്ല എന്നിട്ടോ അത് മാത്രമോ അവിടെ പോയിട്ട് പിന്നെ പിന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അതിന്റെ ക്രൈം നമ്പർ തെറ്റിപ്പോയി ഇത് ഇങ്ങനെയാണ് ഇത് ഇന്നതല്ല നമ്പർ എന്ന് ആര് പറയാന്ന് ഷാജൻസ് കറി എഴുതിയിരിക്കുന്ന ആരോട് പറയാണ് ആരോടും റൈറ്റർ ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുള്ളത് ആരാണ് റൈറ്റർ ആക്കി വെച്ചിട്ടുള്ളത് അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രം ഉണ്ടാക്കി തീർന്നിട്ട് നാട് ഭരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് വറ്റിയ അർത്ഥം മാത്രമേ ഉള്ളൂ തന്റെ ഒരു ഞാൻ വിചാരിക്കുന്ന രീതിയിലേക്ക് ഒരു സംഭവത്തെ ക്രമീകരിച്ചു കൊണ്ടുപോകാത്തത് മാത്രമാണ് ഇത്ര പേര് ക്രമീകരണം ഉണ്ടാക്കിയാല് പിന്നെ സൊസൈറ്റിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം അപ്പൊ അത്തരമൊരു ചോദ്യത്തിന്റെ വേല മാത്രമാണ് വാസ്തവത്തിൽ ഈ സാധനം വരുന്നത് ഇനി ഞാൻ ഞാൻ ഇതിന്റെ അകത്ത് വേറെ വേറൊരു വേറൊരു സാധനം പറയാം ഇത്തരമൊരു സാധനം വരുന്ന സമയത്ത് ഇയാള് ഇയാൾക്കൊരു പുനരാലോചനയുടെ വിഷയം ഉണ്ടായി സാധ്യതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സാധ്യത ഇയാൾ കാണിക്കേണ്ടത് എവിടെയായിരുന്നു ടി പി ചന്ദ്രചേഖരൻ കൊല്ലപ്പെട്ടപ്പോഴായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് അല്ലെ അല്ലെ ആ ടി പി ചന്ദ്രചേ കൊല്ലപ്പെട്ടപ്പോ പത്രകാരിയാട് ആണ് ഈ ഒരു ഈ ഒരു അവസ്ഥയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് അത് ഓരോ ആളുടെ മാനസികാവസ്ഥയുടെ ഭാഗമാണ് ഇവിടെ ഇത്ര രോഗാതുരനായ ഇത്ര രോഗാതു ഇത്ര ക്രിമിനലായ ഒരാൾ ഈ കേരളത്തിനകത്ത് ഇന്നേ വരെ ഇന്നേ വരെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ ഉണ്ടോ ഉണ്ടോ ഇന്നേ ഒരാൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ ഇത്രയും ഇത്രയും വൃത്തികെട്ടില് ഇത്രയും ഫ്രാങ്കൺ സ്റ്റൈൻ ആയിരിക്കുന്ന അതായത് ഇയാൾ ഫ്രാങ്കൺസ്റ്റൈനാണ് ജനിക്ക് ഇത്രയും ഫ്രാങ്കൺസ്റ്റൈൻ ആയിരിക്കുന്ന ഒരാൾ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക അങ്ങനെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോ ആളാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന വാർത്തകൾ ഗംഭീരമായിരിക്കണ വിഷയത്തിനെ മുകളിലാണെന്നല്ലോ സത്യേന്ദ്രമായിരിക്കുന്ന വിഷയത്തിനെ മുകളിലാണല്ലോ ഇപ്പൊ ഈ ശാരീസ്കർ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്ന സംഭവം അല്ലേ തിരിച്ചാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് ഈ ഈ പറയുന്ന ഭൂമിക്കുന്ന ഭൂമിക്കകത്ത് പിന്നെ വരിക്കാരുടെ എണ്ണം കൂടുന്തോറും വായനക്കാരുടെ എണ്ണം കുറയുന്ന ഏക പ്രതിഭാസം ഏതാണ് എന്ന് പിന്നെ കൗതുമെ അറിയാമോ അതായത് വായനക്കാരുടെ എണ്ണം കൂടുന്തോറും അല്ല സോറി വരിക്കാരുടെ എണ്ണം കൂടും തോറും വായനക്കാരുടെ എണ്ണം കുറയുന്ന പ്രതിഭാസം അത് ദേശാഭിമാനിയാ ദേശാഭിമാനിയാ ഈ ദേശാഭിമാനിക്ക് വരുന്ന സാരം മുഴുവൻ കിങ്കരന്മാരുമായിരിക്കുന്ന ആൾ കഴിയിക്കുന്ന മുഴുവൻ ഉണയുമല്ല അത് വെറുതെ സാധന ഇല്ലാത്തുള്ളത് എന്ത് സാധനത് ഇവരാണോ ഈ പറയുന്ന മാധ്യമ പ്രവർത്തന നാട്ടുകാരോട് പറയുന്നത് ആണോ അല്ലെങ്കിൽ അക്ഷരം എടുത്ത് പേനയെടുത്ത് എഴുതാൻ അറിയുന്നവരോട് പറയുന്നത് ആണോ ആണോ അപ്പൊ ഇത് ഇങ്ങനെ ഇതാണ് വാസ്തവ പിന്നെ പൻസാരെ കൊല്ലപ്പെട്ടു ഗൌരി ലങ്കേഷ് കൊല്ലപ്പെട്ടു ഏഹ് ഈ ഗൗരിലങ്കേഷ് കൊല്ലപ്പെടുന്നു പൻസാരെ കൊല്ലപ്പെടുന്നു കൽബുർഗി കൊല്ലപ്പെടുന്നു ഈ കൊല്ലപ്പെടുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കൊണ്ട് ബടായി വിട്ടിരിക്കുന്ന വാചകമായിട്ട് ജയിക്കുന്നത് ഈസലസിന്റെ എത്ര സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും ദേശാഭിമാനിക്കകത്ത് നീർന്ന് കിടക്കുന്നതാവും ഇപ്പോഴും ഉണ്ടാവില്ലേ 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 ഇത് എന്തെ എന്തേ ഈ ഷാജസ്ക ബാധകമല്ലേ അല്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യം പറഞ്ഞത് എന്താണ് തന്റെ അടുക്കളയിൽ പറയേണ്ട സാധനമാണോ ആണോ ആണോ അക്ഷരമെന്ന് പറയുന്നത് നമ്മുടെ ദേശാവാദി വാദ സംഘത്തിന്റെ ആളായിട്ട് വന്നതാണ് ഞാൻ അല്ല കമ്മ്യൂണിസ്റ്റ് പ്രത്യേക ശാസ്ത്രം വിശ്വസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എങ്ങനെ ഇങ്ങനെ വഴിതെറ്റിപ്പോയി അല്ലെന്ന് ഞാൻ അത് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ബേസിക് ആയി മനസ്സിലാക്കേണ്ട വിഷയമെന്നറിയ ഇയാളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ല ഒരു വസ്തുവൻ ഇതുകൊണ്ടാണ് ഇവന്റെ ഈ പറയുന്ന ഈ ചങ്ങായി പാർട്ടി ഓടിപ്പ് കീറു ചാടികളാണ് എന്റെ അച്ഛൻ അരി നിങ്ങള് അരിയാക്കന്റെ ചെച്ചുപാട്ടനാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കഴിഞ്ഞിട്ട് കൊടുത്തത് അര്യാക്കന്റെ അതും വ്യാജമായി കൊടുത്ത പാർട്ടി മെമ്പർഷിപ്പാണ് വെറുതെ അല്ലാതെ വെറുതെ ഞാൻ വെറുതെ പറയുന്നത് നിങ്ങൾ ആരോടും ചോദിച്ചു ചോദിക്കുമോ അറിയാക്കന്റെ ചെച്ചുപാടാണ് പാർട്ടിയെ പോലെ പാർട്ടി മെമ്പർഷിപ്പ് ഇവന്റെ പാർട്ടി മെമ്പർഷിപ്പ് കീർച്ചാടിയാണ് അതെ അച്ഛൻ എന്റെ അച്ഛൻ കീർച്ചാടിയതാണ് പിന്നെ എന്റെ അച്ഛൻ തന്നെയാണ് പിണറായി യോഗ്യനല്ലേ പിണറായി എന്ന് പറഞ്ഞ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഇവന്റെ പാർട്ടി മെമ്പർഷിപ്പ് ഇവർ പിണറായി പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്കിയാട്ടെ ആരോടും ചോദിച്ചോ നിങ്ങള് ഷാജി പറയുന്നതല്ലല്ലോ നിങ്ങൾ ആരോടും ചോദിച്ചോ ഇവർ പാർട്ടി മെമ്പർഷിപ്പ് പിണറായില്ലോ ഈ അരയാക്കണ്ട ചുവാട്ടനാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തത് അതും എങ്ങനെയാ ബ്രണ്ട കോളേജിനകത്ത് പാർട്ടിയുടെ ഫ്രാക്ഷൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 ശരിയല്ലാത്ത സാധനം കളവ് ഞാൻ പറയില്ല ശരിയില്ലാത്ത സാധനം അത് അയാൾ പോയിട്ട് അതെ അയാ അദ്ദേഹത്തോട് പോയി പിന്നെ അര്യാഖണ്ഠൻ ഉച്ചുപാട്ടനോട് പോയി പറഞ്ഞതിന്റെ മേല് അര്യാഖി ഉച്ചുപാട്ടൻ പറഞ്ഞു എന്നാ ശരി അത് റെഡിയാക്കി തരാന്ന് തരാന്നോറ് അപ്പൊ അന്ന് ഈ ഈ പറയുന്ന നിലവാരമുള്ള കൊണ്ട് ആളുകൾ തമ്മിൽ ഉണ്ടാക്കുന്ന വ്യക്തിബന്ധങ്ങൾ ഉണ്ടാവും പാർട്ടിയുടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരായാൽ പോലും അങ്ങനെയാണ് പറഞ്ഞാൽ പാണ്ടിയാലെ ഞാനങ്ങനെ പിന്നെ അങ്ങനെ ചെയ്താൽ പിന്നെ ഒന്നും പിന്നെ അത് വിട്ടേച്ചു അങ്ങനെ ഈ പിണറായി ഉള്ള കാളി വടക്കുംപാട് കാളി ചെയ്ത നടത്തിരിക്കുന്ന താലൂക്ക് സമ്മേളനത്തിന് വെച്ചാണ് ഇയാൾക്ക് പാർട്ടി മെമ്പർഷിപ്പ് പുനഃസ്ഥാപിച്ചു കിട്ടുന്നത് ഇതല്ലേ ചരിത്ര വസ്തു ഇതല്ലേ ഈ പറയുന്ന അന്ന് കീർച്ചാടിയിരിക്കുന്ന പാർട്ടി മെമ്പർഷിപ്പിന്റെ കൂടെ പിന്നെ അതേ തന്നെയാണ് ഏതോ ഒരു ഗതികട്ട കാലത്ത് പറഞ്ഞാൽ ഈ ചങ്ങാതിന്റെ ഈ കേരളത്തെ ഈ കൂത്തോർപ്പെന്ന് ഇയാൾ എം എൽ എ ആക്കുന്നത് അല്ലെങ്കിൽ ഇയാളെല്ലാം അച്ഛനാണ് മത്സരിക്കേണ്ടത് അത് എ കെ ജി ഈ വീട്ടിൽ വന്ന് ആവശ്യപ്പെട്ടതാണ് അന്ന് പാണ്ടിയാലയാണ് പറഞ്ഞത് ഈ പിന്നെ ഇയാൾ ആവട്ടെ ഈ പിന്നെ വിജയനെ ആക്കെന്ന് പറഞ്ഞത് അപ്പൊ ഞാൻ പറയുന്നത് അതിന് പിന്നെ അതല്ലേ പറഞ്ഞത് ഈ അധികാരമെന്ന് പറഞ്ഞ സംഭവം ഒരാൾക്ക് നൽകി കഴിഞ്ഞാൽ പോലും അല്ലെങ്കിൽ ഒരാൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ പോലും അത് എത്ര ഗുണപരമായി ഉപയോഗിക്കണമെന്നും പ്രയോഗിക്കണമെന്നതിന്റെ സ്ഥാനത്ത് അയാൾ എത്തിയത് എവിടെയാണെന്ന് പറഞ്ഞാൽ അത് എത്ര പ്രതിരോധകരമായി തനിക്ക് മാത്രമായി മാറ്റണമെന്നുള്ളതാണ് അതിന്റെ ഭാഗവും കൂടിയാണ് ഈ പറയുന്ന എല്ലാ അട്രോസിറ്റീസും പിന്നീട് വരുന്നത് ഹിറ്റ്ലറിന്റെ അതേ മനോഭാവമാണ് ഏറ്റവും ഏറ്റവും അതായത് അതിനേക്കാൾ അപ്പുറത്ത് വെറുതെ വിളിക്കാൻ വേറെ ഒന്നും ഇല്ല കേരള ഫ്രാങ്കൻസ് ആളെ ഈ കേരള ഫ്രാങ്കൻസ് ആയിരിക്കുന്ന ആളാണ് എന്ത് ചെയ്യുന്നത് നാട്ടിലെ ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഏത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് ജനാധിപത്യത്തെ സംസാരിക്കുന്നത് അപ്പൊ ഇത് ഇത് ഈ ഈ ഒരു ഈയൊരു ചിത്രത്തിനകത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ പറയുന്ന ഈ ഷാജൻസ്കറിയുടെ ഈ വിഷയത്തെ നമ്മൾ ശരിക്കും വിലയിരുത്തേണ്ടത് അവിടെ യഥാർത്ഥത്തിൽ സംഗതി എന്താണെന്ന് പറഞ്ഞാല് പിന്നെ അയാൾ തീരുമാനിക്കുന്ന ഒരു ഒരു അവസ്ഥയും അതിന് അതിനു ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ പാർശ്വവർത്തികളായിരിക്കുന്ന ഒരു നട്ടൽ എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത മനുഷ്യന്മാരാണ് അവരെല്ലാം നട്ടലില്ല അതുകൊണ്ട് തന്നെ അവർക്ക് അഴിതല ഇവരെല്ലാം വിളിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വാസ്തവത്തിന് മറ്റു വേറെ മലയാള മലയാള ഭാഷയിലാണ് ഈ പറയുന്ന ഇവന്റെ ശിൽബന്തികളെ കൂടുമ്പോൾ വിളിക്കേണ്ടത് അത് വിളിക്കുന്നത് നമ്മൾ ഈ പിന്നെ ഒരു ചാനലിൽ പറയുന്നത് ശരി ഒരു എന്താ പറയാ ഇതിനകത്ത് പിന്നെ പറയുന്നത് ശരിയില്ലായോടാണ് ആ വാക്യ പ്രയോഗിക്കാത്തത് അല്ല അത് എന്ത് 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 ക്വാളിറ്റിയാണ് വാസ്തവത്തിൽ ഈ ആൾക്കാരല്ല പൂസമൂഹത്തോട് ചാക്ക് സംസാരിക്കാനുള്ളത് എന്താ സംസാരിക്കാനുള്ളത് ഈ ഈ പറയുന്ന ഒരു ഒരു അതായത് ഷാജൻസ്കറിയ എന്ന് പറയുന്ന ആള് ആ വാർത്തയെടുത്ത സമയത്ത് വാർത്ത പറയുന്ന സമയത്ത് അത് മുഴുവൻ തന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇന്നമിച്ചപ്പോൾ ആയിരിക്കും സംഭവങ്ങളെ ഏറ്റവും അനിവാര്യമായ സംഭവങ്ങളെ അഥവാ മറ്റ് പരമ്പരാഗത ചാനലുകളോ മുഖ്യധാരാ മാധ്യമങ്ങളോ മുഖ്യധാരാ പത്രങ്ങളോ പോലും പുറത്തുവിടാൻ വെറു പയപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമല്ലാതിരിക്കുകയോ ചെയ്യുന്ന വാർത്തകൾ ആ അപ്രിയങ്ങളായിരിക്കുന്ന വാർത്തകളാണ് മുഴുവൻ തന്നെ ഇവർ പുറത്തുവിട്ടിട്ടുള്ളത് അതുകൊണ്ടാണ് അതിന് ഏറ്റവും വലിയ വ്യൂസ് ഉണ്ടായിത്തീരുന്നത് ഇപ്പൊ ക്രൈംബ്രന്ധകുമാർക്ക് ചെയ്യുന്ന ഒരു സംഭവം ഇത് തന്നെയാണ് പിന്നെ അതുപോലെ കെം ഷാജക നിങ്ങൾ ചെയ്യുന്നവരുടെ ഒരു ഒരു അവസ്ഥയെ ബഹുമാനിക്കാനെങ്കിൽ നിങ്ങളുടെ ഉള്ളു പഠിക്കണ്ടേ അതിന് പകരം എന്താ അത്തരത്തിൽ ഉണ്ടായിരിക്കുന്ന വിപതാഭിപ്രായങ്ങള് ഭിന്നാഭിപ്രായ കുറിപ്പുകള് വിയോജിപ്പുകള് സത്യസന്ധതകളെ അത് മുഴുവൻ തന്നെ എന്ത് ചെയ്യാതെ ഇല്ലാതാക്കി കളിയ